കട്ടപ്പന കല്ലുകുന്ന് നിവാസികൾക്ക് ഇനി ശുദ്ധജലം കുടിക്കാം. മന്ത്രി റോഷി അഗസ്റ്റിൻ 19 ലക്ഷം രൂപ ചിലവഴിച്ച വാട്ടർ പ്യൂരിഫയർ നൽകിയതോടെയാണ് കല്ലുകുന്നിൽ ശുദ്ധജലം എത്തിക്കുവാൻ കഴിഞ്ഞത്. 400 കുടുംബങ്ങളുടെ വർഷങ്ങളായ കാത്തിരിപ്പിനൊടുവിലാണ് ശുദ്ധജലം വീടുകളിലെത്തി തുടങ്ങിയത്.
കട്ടപ്പന കല്ലുകുന്ന് നിവാസികളുടെ വർഷങ്ങളായ ആഗ്രഹമാണ് പൂവണിഞ്ഞത്. ആദ്യം 300 ഗുണഭോക്താക്കളായിരുന്നു പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. ജലജീവൻ മിഷനിൽ 100 പേർക്ക് കൂടി കണക്ഷൻ നൽകി. ഇത് 400ആയി ഉയർത്തുകയും ചെയ്തു. വലിയ കണ്ടത്ത് കണ്ടത്തിൽ കുഴിച്ച കുളത്തിൽ നിന്നാണ് വെള്ളം പമ്പ് ചെയ്തിരുന്നത്. കല്ലുകുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത് 1 ലക്ഷം ലിറ്റർ കൊള്ളുന്ന ടാങ്കാണ്. ഇവിടെ എത്തുന്ന വെള്ളത്തിന് കലക്കലും ദുർഗന്ധവും ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിയ നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. തുടർന്ന് മന്ത്രി വകുപ്പിൽ നിന്ന് 19 ലക്ഷം രൂപ അനുവദിക്കുകയും വാട്ടർ പ്യൂരിഫയർ എത്തിക്കുകയും ചെയ്തു.
ലക്ഷം രൂപയുടെ ഒരു മോട്ടർ നമുക്ക് തരികയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ മോട്ടോർ വെച്ച് അടിച്ചു കഴിഞ്ഞപ്പോൾ അതിനു മുൻപും 40 വർഷമായിട്ട് നമ്മുടെ കല്ലൂന്നിലെ ജനങ്ങൾ കലക്കവെള്ളമായിരുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളൊരു നിവേദനം ഞാൻ മന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി, വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു തന്നിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ജൽജീവൻ പദ്ധതി, അമൃത കുടിവെള്ള പദ്ധതി മുനിസിപ്പാലിറ്റികളിൽ ചെയ്യുന്നതിൽ നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും ആദ്യം ഈ പദ്ധതിയിൽ 120 കണക്ഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ വാർഡിൽ. അതും ഫ്രീ കണക്ഷനാണ്.
വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കാൻ സൗജന്യമായി സ്ഥലം നൽകിയത് ചേമ്പലിയിൽ സോജനും വരിക്കപ്ലാക്കൽ രമേശുമായിരുന്നു. പ്രദേശത്തെ ഗുണഭോക്താക്കൾ ഉപയോഗിച്ചിരുന്നത് ശുദ്ധജലമായിരുന്നില്ല. കൗൺസിലറുടെ പരിശ്രമവും മന്ത്രിയുടെ അനുകൂല നിലപാടും ഒരു വാർഡിലെ ജനങ്ങളുടെ ശുദ്ധജലം എന്ന ആവശ്യത്തിന് പരിഹാരമായിരിക്കുകയാണ്. Idukki vision news, Kattappana.